കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പിലാക്കാൻ കഴിയുന്ന ആറ് നിർദ്ദേശങ്ങൾ ഐക്കൂപ്സിന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന് നൽകി. ഐക്കൂപ്സ് ചിന്തകളറ്റ് കൊല്ലം പാർലമെന്റ് മണ്ഡലം എന്ന പേരിലാണ് നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മീഡിയ പ്രൊഡക്ഷൻ ഹൌസാണ് ഐക്കൂപ്സ്. ഐക്കൂപ്സിന്റെ സ്ഥാപക പ്രസിഡന്റും മീഡിയ പ്രൊഡ്യൂസറുമായ മുഹമ്മദ് shafi യാണ് നിർദ്ദേശങ്ങൾ എം മുകേഷിന് കൈമാറിയത്. ഇതുപോലെ നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്കും നൽകാമെന്ന് എം mukesh പറഞ്ഞു.
ഐക്കൂപ്സ് ഇപ്പോൾ സമർപ്പിച്ച നിർദ്ദേശങ്ങളെല്ലാം തന്നെ സ്വാഗതാർഹമാണ്. ഇതേപോലുള്ള നിർദ്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്.
കരിയർ ഹെൽപ്പ് ഡെസ്ക്, വിനോദത്തിനും വിജ്ഞാനത്തിനുമായി വി വി കേന്ദ്രങ്ങൾ, എം പി ടൂറിസം സർക്യൂട്ട്, ദേശീയ എംപ്ലോയബിലിറ്റി സെന്റർ, സ്പോർട്സ് സോണുകൾ, പൈതൃക കലകൾക്കായി കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. യുവാക്കളുടെയും യുവതികളുടെയും ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐക്കൂപ്സ് ചിന്തകളറ്റ് കൊല്ലം പാർലമെന്റ് മണ്ഡലം എന്ന പേരിൽ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചതെന്ന് പ്രസിഡന്റ് പറഞ്ഞു. കേരള സർക്കാരിന്റെ സഹകരണ മേഖലയിൽ മീഡിയ പ്രൊഡക്ഷനുമായി കഴിഞ്ഞ രണ്ടര വർഷമായി പ്രവർത്തിക്കുകയാണ് ഐക്കൂപ്സ്. ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ ഈ യുവ സഹകരണ സംഘം ഇതോടൊപ്പം നേടിയിട്ടുണ്ട്.